Hello, Grape Medias സ്വാഗതം. ലേറ്റ് നൈറ്റ് ഷോസിന്റെ അയ്യര് കളിയാണ് ലോക ചാപ്റ്റർ വണ്ണിന് കിട്ടിയിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. നിങ്ങളുടെ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അറുപതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തും. ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് ഏഹ്, നമുക്ക് കാണാൻ കഴിയുന്ന ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചോളം എക്സ്ട്രാ ഷോസ് സ്റ്റാർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ആദ്യ ദിനം നൂറ്റി മുപ്പതിന് മുകളിലുള്ള ലേറ്റ് നൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തു. രണ്ടാം ദിവസം നൂറ്റി തൊണ്ണൂറിന് മുകളിലുള്ള ലേറ്റ് നൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യപ്പെട്ടു. മൊത്തം അറുന്നൂറിന് മുകളിലുള്ള ലേറ്റ് നൈറ്റ് ഷോസാണ് സിനിമയ്ക്ക് എത്തിയിരിക്കുന്നത്. റെക്കോർഡാണ്, റെക്കോർഡ് തൂക്കാൻ. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്രീനുകളിൽ സിനിമ ആഡ് ചെയ്തിട്ടും എങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിൽ മാത്രമല്ല ഈ ഒരു പ്രതിഭാസം, തമിഴ്നാട്ടിലും തെലുങ്കിലും എന്തിന് യു എസിലും യു കെയിലും എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ. ഓസ്ട്രേലിയയിൽ പോലും അങ്ങനെ ഭീകരമായിട്ടുള്ള ഒരു ഡിമാൻഡ് ഈ സിനിമയ്ക്ക്. അതെ, മലയാളം കണ്ട ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ചിത്രമായി മാറുന്നു. അൻപത് കോടിക്ക് ബഡ്ജറ്റിൽ വന്ന ഇത്ര ഗംഭീരമാക്കിയ ഒരു സിനിമ, ഇതിനു മുമ്പുണ്ടായിരുന്ന പല ടെക്നിക്കലി ഗംഭീരമെന്ന് നൂറും നൂറ്റി അൻപതും കോടി ത- ചെലവാക്കിയെന്ന് തള്ളിയിരുന്ന സിനിമകളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ആ തള്ളും പൊളിച്ച് ദുൽഖർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അടിച്ച് കയറിയിരിക്കുകയാണ് ലോക. സ്പെഷ്യൽ ഷോ തന്നെയാണ് നമുക്ക് തെലുങ്കിൽ കാണാനുള്ളത്. തെലുങ്കിൽ അമ്മാതിരി കൊലത്തൂക്കാണ് സിനിമ. ബോക്സ് ഓഫീസ് റാമ്പേജിൽ തീർ ഗംഭീരമായി തന്നെ പോകുന്നു ഈ ഒരു ചിത്രം. കല്യാണി പ്രിയദർശന്റെ അഴിഞ്ഞാട്ടമാണ് ഈ ഒരു സിനിമയിൽ കാണാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.